ജനുവരി പതിമൂന്ന് പോയിറ്റേഴ്സിലെ വിശുദ്ധ ഹിലരി മുന്നൂറ്റി പതിനഞ്ചിൽ അക്വൈനിലെ പോയിറ്റേഴ്സ് എന്ന സ്ഥലത്താണ് തിരുസഭയുടെ മഹാവേദ പാരഗതൻ എന്നറിയപ്പെടുന്ന ഹിലരി ജനിച്ചത് അക്രൈസ്തവനായിരുന്ന ഹിലരി അവിചാരിതമായി വിശുദ്ധ ബൈബിൾ വായിക്കാൻ ഇടയായി വിശുദ്ധ ഗ്രന്ഥത്തിലെ സത്യവചനങ്ങളാണ് അദ്ദേഹത്തിന് സത്യദൈവത്തെ കാട്ടിക്കൊടുത്തത് ഉടനെ തന്നെ അദ്ദേഹം ക്രൈസ്തവ മതം സ്വീകരിച്ചു താമസിയാതെ ഭാര്യയെയും മക്കളെയും അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് ചേർത്തു ക്രിസ്തു മതം സ്വീകരിച്ചപ്പോൾ ഇദ്ദേഹം മധ്യവയസ്കനായിരുന്നു അല്പനാളുകൾക്ക് ശേഷം ഹിലാരി തിരുപ്പട്ടം സ്വീകരിച്ച് വൈദികനായി മുന്നൂറ്റി അമ്പത്തി മൂന്നിൽ വിശുദ്ധനെ സ്വദേശത്തെ മെത്രാനായി നിയമിച്ചു ആര്യൻ പാഷണ്ഡത തഴച്ചു വളർന്ന കാലഘട്ടമായിരുന്നു അത് അന്നത്തെ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റാൻറ്റിനിയോസിന്റെ പിന്തുണയും അവർക്കായിരുന്നു സംഖ്യാബലത്തിൽ അധികമായിരുന്ന ഇവരുടെ നുഴഞ്ഞ കയറ്റത്തെ തടയാൻ പല പ്രാദേശിക സൂനഹദദോസുകളിലും വിശുദ്ധൻ പങ്കെടുത്തു ആര്യൻ പാഷണ്ടികളെ ശക്തമായി എതിർത്തിരുന്നതിനാൽ അവർ ചക്രവർത്തിയുടെ മുമ്പാകെ വിശുദ്ധനെതിരായി കുറ്റം ചുമത്തുകയും പ്രീജായിലേക്ക് നാടുകടത്തുകയും ചെയ്തു ഇക്കാലത്താണ് വിശുദ്ധൻ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള മഹാഗ്രന്ഥം രചിച്ചത് കത്തോലിക്കരും ആര്യൻ പാഷണ്ടികളും തമ്മിൽ മേധാവിത്വത്തിനായി സമരം ചെയ്ത സെലൂഖിയാ സൂനദോസിൽ വിശുദ്ധൻ പങ്കെടുക്കുകയും ആര്യൻ പാഷണ്ടികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു പിന്നീട് വിശുദ്ധൻ കോൺസ്റ്റാൻറ്റിനോപ്പിൽ ഇല്ലി ഇല്ലീരിയ മുതലായ പ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പാഷണ്ഡിതകൾക്കെതിരെ പ്രസംഗിക്കുകയും കത്തോലിക വിശ്വാസത്തിന് പ്രാധാന്യം വഴുത്തുകയും ചെയ്തു ഏത് പ്രവൃത്തിയും ദൈവസ്തുതി ചൊല്ലി ആരംഭിച്ചിരുന്ന വിശുദ്ധൻ ദൈവിക കാര്യങ്ങളെപ്പറ്റി രാപ്പകൽ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണ് ജീവിച്ചിരുന്നത് എട്ടുകൊല്ലത്തെ പ്രേക്ഷിത വൃത്തിക്ക് ശേഷം തിരികെ പോയിറ്റേഴ്സിലെത്തിയ വിശുദ്ധൻ മുന്നൂറ്റി അറുപത്തി മൂന്നിൽ സമാധാനപൂർവ്വം മരണം പ്രാപിച്ചു